ഭഗവാന്മാരെ കളിയാക്കിയിട്ടല്ല, ഈശ്വര നമ്മൾ ഭഗവാൻ വിശ്വസിക്കുന്ന ആളാണ്. കാരണം നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഈ ചന്നാർ കൊടുത്തിട്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ആളാണ്. നമ്മൾ ഈ ജോക്ക് പറയാൻ വേണ്ടി ചിലപ്പോൾ അത് ഈശ്വരന് വേണ്ടി ഈശ്വരനെ കളിയാക്കിയിട്ടുമില്ല. നമ്മൾ കൊമേഡിയനാണ്, ഈശ്വരനെ കളിയാക്കിയിട്ടില്ല, അച്ഛനും അമ്മയും കളിയാക്കിയിട്ടില്ല, ആരെയും കളിയാക്കിയിട്ടില്ല. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഏകദേശം ഒരു ഫീലിങ്സ് കിട്ടി. അതുകൊണ്ടാണ് ചില വിഷയങ്ങൾക്ക് ഉണ്ടായത്. അപ്പോൾ അവന്ന് വെച്ചാൽ അത്ര കുഴപ്പമൊന്നുമില്ല, എല്ലാ സ്ഥലങ്ങളും നല്ല അഭിപ്രായമുണ്ട്. പിന്നെ ഇപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഒരു തോന്നലുണ്ടോ? കാരണം ഞാൻ എന്റെയൊക്കെ കാരണത്തെ അടി കിട്ടില്ല, എന്റെയൊക്കെ കാരണത്തെ അടി കിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഈ കിഴക്കൻ റൂട്ടിൽ സ്ഥലം ജില്ല പറയാൻ പാടില്ല, കാരണം അത് പിടിക്കപ്പെടും.
ഉം. ആ. ഉം.
അപ്പോൾ അമ്പലത്തിലെ കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അപ്പം അവിടെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചെല്ലുവാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ കൂട്ടത്തിൽ ഒരു ഐറ്റം ഉണ്ട്, ഈ ഭാഗവത പാരായണം ഉണ്ട്.
ആ.
അപ്പം നമ്മളിങ്ങനെ പാടി വരുന്ന അവസാനം പടിഞ്ഞാറുള്ള റോഡിൽ കൂടി പടിഞ്ഞാറോട്ട് പോകുമ്പോ അങ്ങു ദൂരത്തു നിന്ന് ഒരു കറുത്ത പട്ടി ഓടി വന്നെൻ്റെ കാലക്കമ്മി, പിന്നെൻ്റെ മുട്ടക്കമ്മി, പിന്നെൻ്റെ കൃഷ്ണ കൃഷ്ണ അതാണ് പാടുന്നത്. അപ്പൊ രണ്ടു പേരാണ്. അപ്പം ഒരാൾ കേശവൂ പറഞ്ഞ മറ്റേ പുള്ളി എന്തു നീ ഇന്നലെ ഭാഗവത ഭരണം കഴിഞ്ഞ് പടിഞ്ഞാറുട്ടലോടി കൂടി പോകുമ്പോൾ പടിഞ്ഞാറ് അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ അവസാനം പറഞ്ഞ പട്ടി, അപ്പൊ പട്ടി കടിച്ച അളവ് വേറെ സ്ഥലത്തായിരുന്നു സംഭവം പറഞ്ഞു വരുന്നത്.
നമ്മളത് ഞാൻ കേട്ടിട്ടുണ്ടോ?
ആദ്യം കാലക്കമ്മിയും പിന്നെ മുട്ടക്കമ്മി പിന്നെ തുടക്കമ്മി പിന്നെ എൻ്റെ കൃഷ്ണ അങ്ങനെ പാടുന്നത്. ഇത് പാടി ഭയങ്കര കൈയടിയായിരുന്നു. ഭയങ്കര കൈയടി, ഭയങ്കര കൈയടി. നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഗ്രീൻ റൂം വന്നിരിക്കുക. അപ്പോൾ കമ്മിറ്റിക്കാർ നാലഞ്ച് പേരുണ്ട്. ചേട്ടാ പരിപാടി വളരെ നന്നായിട്ടുണ്ട് ചേട്ടാ, ഈ ഭാഗവത പാരായണമൊക്കെ ചെയ്ത് നമ്മുടെ കൂടെ നിന്ന ആള് പറഞ്ഞു, ആ ചേട്ടാ ഞാനാട്, ആ വാ സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞെട്ടിപ്പോയി. നല്ല രാഗവിസ്താരം, കാരണം നല്ല രാഗം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
കാരണം ഇപ്പോഴത്തെ ഭാഗവത പാരായണത്തിൽ ഇപ്പോൾ രാഗങ്ങൾ വെച്ചാൽ പാരായണം ചെയ്യുള്ളൂ, അത് പഴയ ലെവലിൽ ആരും ചെയ്യാറില്ല.
ഇല്ല.
കാരണം പാരായണം എന്ന് പറഞ്ഞാൽ കേൾക്കുക ഇമ്പം, കേൾക്കുന്നതിന് പുണ്യം, പാടുന്നതിനും പുണ്യമാണ്. അങ്ങനെയാണ് പാരായണം ചെയ്യുന്നത്. അത് കൊള്ളാൻ നന്നായിട്ടുണ്ട്. അതുപോലെ അപ്പം ഞാൻ കുറച്ചും കൂടെ മാറി നിൽക്കുക. അപ്പോൾ പരിപാടി കൊള്ളാൻ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല വരികളായിരുന്നു, നല്ല പ്ലാനായിരുന്നു, വളരെ നന്നായിരുന്നു. ഫുള്ള് thanks. ആ വലത് കൈ തീർത്തൊരൊറ്റ അടികൊണ്ട് ചെവികളിൽ കൊടുത്തിട്ട് പറഞ്ഞു, കൃഷ്ണസ്വാമി അമ്പലത്തിൽ വന്നിട്ട് ഈ 8 ദിവസം 10 ദിവസം നിങ്ങൾ ഓരോ വീട്ടിൽ നിന്ന് ഭിക്ഷയായിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് നീയൊക്കെ 2 മണിക്കൂർ തോന്നിയാസം കാണിച്ചിട്ട് ഈ പൈസ മേടിക്കാൻ നിനക്കൊക്കെ നാണമില്ല.
അയ്യോ.
ചേട്ടാ ഇത് അമ്പലത്തിൽ വന്നിട്ട് ഭഗവാന്മാരെ കളിയാക്കിയിട്ടുള്ള നീ ഒന്നും പൈസ മേടിച്ചൊന്നും പോകണ്ട. ഞാൻ അവൻ അടി കെട്ടി. അപ്പം ഞാനൊന്ന് മനസ്സൊന്ന് തന്നിട്ടിരുന്നു. അപ്പം അടുത്ത അടി എനിക്ക് ഉറപ്പാണ്. ഇന്ന് തന്നെ മറ്റാൾ നീ ഓ എന്താ ഈ നല്ല നല്ല കിഴങ്ങൊക്കെ നമ്മൾ ചൂട് കിഴങ്ങ് അല്ലെങ്കിൽ ചൂട് ഏത്തക്കപ്പം നമ്മൾ ഇവിടെ ഇട്ട് തുപ്പാനും പറ്റത്ത തുപ്പിക്കുന്ന നാട്ടുകാർ കാണും, മറ്റു കാണും, അതിലോട്ട് ഇടാൻ പറ്റാ താന്നിറങ്ങി പോകത്തില്ലേ, ഒരു തീ ഗോളം താന്നിറങ്ങി നേരെ എൻ്റെ അടുത്ത് മോൻ്റെ പേരെന്തുവാ?
ഇട്ടിട്ട്
അമ്മ എൻ്റെ ഒരു അജയൻ തകഴി. ഓ തകഴിക്കാരനല്ലേ? സൗത്തുകാരൻ്റെ വീടിൻ്റെ അമ്മ തൊട്ടടുത്താണ്. ആ പരിപാടി കൊള്ളാം. ഓ ഞാൻ രക്ഷപ്പെട്ടു, നല്ല അഭിപ്രായം. പിന്നെ പാരായണവും കൊള്ളതല്ല. ഓ ഞാൻ ഇത് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ചില ധാരണകളുണ്ട്. ഏത് അമ്പലത്തിൽ നിന്ന് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നുള്ള ധാരണയൊക്കെ. ഇത് ക്ഷേത്രമല്ലേ, ഭക്തി നിർഭര സ്ഥലമല്ലേ, ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥലമല്ലേ. ഇവിടുന്ന് ഭഗവാനെ കളിയാക്കുന്ന വെച്ചാൽ നിസ്സാര കാര്യമാണ്. ഞങ്ങൾ ചേട്ടാ അങ്ങനെ ഞങ്ങൾ കളിയാക്കിയിട്ടില്ല. പിന്നെന്തോടാ ആദ്യം കാലേ കമ്മി, പിന്നെ മുട്ട കമ്മി, തുടയെ കമ്മി, പിന്നെ എവിടെടാ കമ്മി എന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ചേട്ടാ അത് കോമഡി. എടാ കോമഡിക്ക് വേണ്ടി എന്ത് തോന്നിയ ദിവസം പറയാം. പന്ന പട്ടി ഒരൊറ്റ അടി അടിക്കുകയും ഞാനിങ്ങനെ തിരികും, ബാക്കിയുള്ള അവൻ അവിടുന്ന് ഒരു അടി, രണ്ടടി ഇവിടെ അടിച്ചിട്ടുണ്ടല്ലോ. നക്ഷത്രമൊക്കെ എങ്ങോട്ടൊക്കെ പോയെന്ന് എനിക്കറിയില്ല. ബോധമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊരു 8 മിനിറ്റ് 9 മിനിറ്റ് നമ്മൾ ശൂന്യാകാശത്ത് പറന്നു പോകത്തില്ല ഈ അവസ്ഥയിലേക്ക്. അടുത്ത സ്കിറ്റ് കളിക്കണ്ട, അടുത്ത സ്കിറ്റ് കയറണ്ട. ഞാൻ അവിടെ അനൗൺസ് ചെയ്ത്, പക്ഷെ എനിക്ക് കയറാൻ പറ്റിയില്ല. അടുത്ത ആളെ എനിക്ക് പകരം ആൾ കയറി പോയി. കാരണം എനിക്ക് ബോധമില്ല.
ഓ.
കാരണം ഇതങ്ങ് പോയി, റിലേ പോയി. റിലേ കാരണം നമ്മൾ മലയുടെ മണ്ടയ്ക്ക് കഴിയുമ്പോൾ ഒരു എയർ വന്ന് അടിക്കത്തില്ലേ, അതുകൊണ്ട് നമ്മൾ റിലേ പോയി. ഞാൻ ഐറ്റം കയറിയില്ല. അമ്മമാരെ ഇറങ്ങി എന്താ ചേട്ടാ കയറാന്ന് ചോദിച്ചു. അപ്പോൾ ഈ അടി കിട്ടിയാൽ അവരോട് പറഞ്ഞ് വിഷമിപ്പിക്കണ്ട, ഞാൻ മിണ്ടിയില്ല. ഞങ്ങളുണ്ട്, ഞങ്ങൾ ആരോടും പറയുന്നില്ല. അടി കിട്ടി നമുക്കല്ലേ, നമ്മൾ അവരെ പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ആരാ എൻ്റെ തബല വായിച്ച് ആരാ എൻ്റെ മ്യൂസിക് ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് കൂടെ അടി കിട്ടും. അത് വേണ്ട, നമുക്ക് കിട്ടിയത് നമ്മുടെ കയ്യിൽ നിന്നോട്ടെ. ഒരു കൊല്ലം കഴിഞ്ഞാൽ വണ്ടിയിൽ ഇങ്ങോട്ട് വരിക. വണ്ടി കൊണ്ടുപോകുമ്പോൾ നമ്മൾ സമിതി ഓണർ പറഞ്ഞു, പിന്നെ ആ മറ്റേ ഐറ്റം എടുത്ത് മാറ്റണം, കാരണം പല സ്ഥലങ്ങളും പല വിഷയങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഭഗവാന്മാരെ കളിയാക്കിയിട്ടല്ല, ഈശ്വര നമ്മൾ ഭഗവാൻ വിശ്വസിക്കുന്ന ആളാണ്. കാരണം നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഈ ചന്നാർ കൊടുത്തിട്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ആളാണ്. നമ്മൾ ഈ ജോക്ക് പറയാൻ വേണ്ടി ചിലപ്പോൾ അത് ഈശ്വരന് വേണ്ടി ഈശ്വരനെ കളിയാക്കിയിട്ടുമില്ല. നമ്മൾ കൊമേഡിയനാണ്, ഈശ്വരനെ കളിയാക്കിയിട്ടില്ല, അച്ഛനും അമ്മയും കളിയാക്കിയിട്ടില്ല, ആരെയും കളിയാക്കിയിട്ടില്ല. പക്ഷേ പറഞ്ഞു വരുമ്പോൾ ഏകദേശം ഒരു ഫീലിങ്സ് കിട്ടി. അതുകൊണ്ടാണ് ചില വിഷയങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അവന്ന് വെച്ചാൽ എന്താ കുഴപ്പമൊന്നുമില്ല, എല്ലാ സ്ഥലങ്ങളും നല്ല അഭിപ്രായമുണ്ട്. പിന്നെ ഇപ്പോൾ അത് ഞാനിപ്പോൾ ഒരു തോന്നലുണ്ട്. കാരണം ഞാൻ നിൻ്റെയൊക്കെ കാരണത്തെ അടി കിട്ടില്ല, എൻ്റെയൊക്കെ കാരണത്തെ അടി കിട്ടുന്നു. അപ്പോൾ എപ്പോൾ അടി കിട്ടി? ഞാമയൊക്കെ പരിപാടി കഴിഞ്ഞ പെട്ടെന്ന് കമ്മിറ്റിക്കാർക്ക് വന്ന് പൈസ തരാൻ വേണ്ടിയിട്ട്, ആ പൈസ വാങ്ങിച്ചായിരുന്നു, ആ പൈസ വാങ്ങിച്ചു, ആ നിങ്ങൾക്ക് പൈസ കിട്ടി, ഞങ്ങൾക്ക് ചില്ലറ കിട്ടി, ബാക്കി എപ്പോൾ തിന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു അവനോട് മനോട് ചെയ്യാൻ പറഞ്ഞു. അവനെ അടി കിട്ടിടാ, കിട്ടിയെന്നോ? അവൻ്റെ കണ്ണങ്ങ് ചുമന്നു പോയി.
എൻ്റെ ഈ പാടിങ്ങനെ എനിക്കിങ്ങനെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചെവി അടഞ്ഞു പോയാണ്. പക്ഷെ ഇങ്ങനെ കിട്ടിയത് കാരണം ഇവിടെ ഇങ്ങനെ ഈ കറുത്ത മുഖമായോണ്ട് അടിയുടെ പാട് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതിനുശേഷം ഇതുപോലുള്ള സംഭവവികാസങ്ങൾ പരിപാടിക്കിടയിൽ നടന്ന സംഭവങ്ങൾ ഒന്നും രണ്ട് സംഭവം നമ്മുടെ ഒരു ബുക്ക് തയ്യാറാക്കിയാൽ തീരില്ല. അതുപോലെ അനുഭവകഥകൾ. കാരണം ഇതൊക്കെ കാലം എത്ര ഏകദേശം പറയണേ ഒരു 95-ൽ സംഭവിച്ചു തുടങ്ങി. 95, 96. അപ്പോൾ തന്നെ 28 വർഷം മുമ്പുള്ള കഥയാണ്. അപ്പോൾ അതിനു മുമ്പുള്ള കഥകളൊന്ന് ആലോചിക്കുക. അപ്പം നമ്മൾ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷം? 10-35 വർഷം, 35 വർഷത്തെ അനുഭവങ്ങൾ. അതുപോലെ ഒരു പരിപാടി കളിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ എന്നെ കൂടെ ഇന്ന് ചാനൽ ബേസിൽ നിൽക്കുന്ന വിലപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റിനും കൂടെ ഞാൻ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളോടി സ്കിറ്റ് കളിക്കുന്നത് എല്ലാവർക്കും അറിയപ്പെടുന്ന പുന്നപ്ര പ്രശാന്ത്, നെൽസൺ, അനിയപ്പൻ പറവൂർ, വൈക്കം മനോജ്, എന്താ പറയുക, അങ്ങനെയുള്ള ഉല്ലാസ് പന്തളം, ഇവരൊക്കെയാണ് വെള്ളവടി സ്കിറ്റിലൂടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇവരുടെ കൂടെ ഒക്കെ ഞാൻ കളിച്ചിട്ടുള്ളതാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവരുടെ കൂടെയൊക്കെ വെള്ളവടി സ്കിറ്റിൽ അങ്ങനെ കളിച്ച് ശീലമുള്ള കാരണം അവരൊക്കെ ഇന്ന് വേറെ നിലവാരത്തിൽ, എന്ന് വെച്ചാൽ ഞാനും മോശമൊന്നുമല്ല, ഞാനും നമ്മുടെ നിലവാരത്തിൽ അവരത്ര അന്തരത്തിക്കുന്നു, ഞാനും. അപ്പോൾ ഇതുപോലൊക്കെ കളിച്ച് അപ്പോൾ അവരൊക്കെ ഇത്ര വർഷങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ വിഷയങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്ന നിസ്സാര കാര്യമില്ല.
ഇപ്പൊ ഇത് കേട്ടപ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ.
പറഞ്ഞാട്ടെ.
ചേട്ടൻ അവിടെ അമ്പലത്തിൽ നിന്ന് അടി കിട്ടിയെന്ന് പറഞ്ഞു.
ആ
ഇവിടെ ഇരുന്നപ്പോ ഇപ്പൊ ഇവിടുന്ന് ഇട്ടപ്പം ചെവിയും പൊട്ടി, ഈ സൈഡും പോയി ആ സൈഡും പോയി, രണ്ട് സൈഡും പോയി.
പോയി പോയി രണ്ട് കാര്യം ഇപ്പൊ ചെവിയും കേൾക്കത്തില്ല, സംസാരിക്കാനും പറ്റാത്ത കണ്ടീഷൻ.
സംസാരിക്കാൻ പറ്റാത്ത ഒക്കത്തെ കണ്ടീഷനാണ്.